നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിനിമയ മലയാളവും വാണിജ്യ രചനയും എന്ന പാഠപുസ്തകത്തിലെ Bcom sem2 മെരുങ്ങാത്ത മരപ്പാവകൾ എന്ന കൽപ്പറ്റ നാരായണൻ സാറിന്റെ ഒരു ലേഖനത്തിലേക്ക് കടക്കാം. മരപ്പാവകൾ എഴുതിയത് എക്കാലത്തെയും ചെറുകഥകൾ സാഹിത്യ രംഗത്തെ എക്കാലത്തെയും പ്രശസ്തനായിരുന്ന മുടിചൂടാ മന്നനായിരുന്ന ചക്രവർത്തിയായിരുന്ന കാരൂർ നീലകണ്ഠപിള്ളയാണ്. അദ്ദേഹത്തിന്റെ കൃതികളുടെ ഒരു പ്രത്യേകത എന്താണ്? ജീവിതത്തിൽ നിന്നുള്ള ഒരു ഏടാണ് ഓരോ കഥകളും. അപ്പൊ ഇവിടെ ആ കഥയെക്കുറിച്ചുള്ള ഒരു വിമർശനമാണ് കൽപ്പറ്റ നാരായണ സാറിന്റെ മെരുങ്ങാത്ത മരപ്പാവകൾ. അപ്പൊ മരപ്പാവകൾ എന്ന ഒരു പാഠത്തെക്കുറിച്ചുള്ള അവലോകനം ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ആ കഥയെക്കുറിച്ചുള്ള ഒരു വിവരവും കൂടെ കിട്ടും. തന്റെ ഒപ്പമുള്ള കഥാകാരന്മാരുടെ പാതകളിലൂടെ സഞ്ചരിക്കാതെ വേറിട്ടൊരു വഴി കണ്ടെത്തിയ ഒരു കഥാകാരനാണ് കാരൂർ നീലകണ്ഠപിള്ള. അപ്പൊ ഈ കഥയില് തുടക്കം ഇവിടെ ആരുമില്ലേ എന്ന് സെൻസസ് എടുക്കാൻ വന്ന ഒരാളുടെ ചോദ്യത്തോടു കൂടിയാണ്. അപ്പൊ അതിനുശേഷം എന്യൂമറേറ്റർ എന്ന് മാത്രമാണ് അയാളുടെ പേരവിടെ കൊടുത്തത്, അയാളുടെ ഔദ്യോഗിക പേര് കൊടുത്തിരിക്കുന്നത്. അയാളുടെ പേരൊന്നും അവിടെ സൂചിപ്പിക്കുന്നില്ല. അപ്പൊ എന്തായാലും ചോദ്യങ്ങൾ അയാൾ ചോദിക്കുന്ന എന്ത് ചോദിച്ചാലും വളരെ കൃത്യമായി മറുപടി പറയുന്ന ഒരു സ്ത്രീയാണ് അതിലെ കഥാപാത്രം. അയാൾ ചില ചോദ്യങ്ങൾ തമാശയോടാണ് ചോദിക്കുന്നത്. ഉമ്മിണി അമ്മ, ഉമ്മിണി എന്ന പേര് ആണോ പെണ്ണോ ആണോ? അപ്പൊ അമ്മയുടെ പേരാണ് നമ്മൾ അതിനു മുമ്പേ പറഞ്ഞു. അപ്പൊ പിന്നെ അതാണോ പെണ്ണോ എന്നുള്ള ചോദ്യത്തിന് അവിടെ സാങ്കത്യമില്ല. പക്ഷെ അവൾ അത് കേട്ട് ചിരിക്കുന്നു. പിന്നെ ഇവിടെ ആരൊക്കെ ഉണ്ടെന്നുള്ള ചോദ്യത്തിന് ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ, അമ്മ തോട്ടിന്റെ കരയിൽ ചെത്താൻ പോയതാണ്, ആങ്ങളെ ചെറുക്കാൻ പണിയാൻ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അതുപോലെ അവളുടെ മറ്റൊരു ഫലിതം, ഈ തീ പോലുള്ള വെയിലത്ത് നിന്ന് ജനസംഖ്യ എടുത്താൽ ആളിന്റെ എണ്ണം കുറയും, അകത്തോട്ട് കയറി ഇരിക്കണം എന്ന് പറഞ്ഞ് ആ കണ്ണാടി പോലെ മിന്നുന്ന നീളം കുറഞ്ഞ വരാന്ത, അതായത് ചാണകം മെഴുകി വെടുപ്പാക്കിയ വരാന്തയാണ്. അങ്ങനെ അവൾ അവിടെ ഒരു കുടുംബക്കാരിയായി മാറും. വയസ്സെത്രയായെന്നുള്ള ചോദ്യത്തിന് കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നാണ് അവളുടെ മറുപടി. കല്യാണം കഴിഞ്ഞതാണോ എന്ന ചോദ്യത്തിന് ഭർത്താവുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാനാവുന്നില്ല, ഉണ്ടെന്നോ ഇല്ലെന്നോ എഴുതിക്കോളൂ എന്ന് പറയുന്നു. അപ്പൊ ഇതിനിടയിൽ എണ്ണമയം ഇല്ലാത്തതിനാൽ വീണ് അവളുടെ അഴിഞ്ഞു വീണ അവളുടെ തലമുടി അവൾക്ക് കൂടുതൽ സൗന്ദര്യം നൽകുന്നു. ഭർത്താവുമായി പിണങ്ങി തൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്. അഭിമാനിയും തൻ്റെടിയുമാണ് ഈ സ്ത്രീ. അപ്പൊ അവൾക്ക് ഭർത്താവ് മദ്യപിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, അവൾക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ ഒരു വിലയില്ലാതെ നിൽക്കേണ്ടി വന്ന അതാണ് അവളെ അവിടെ നിന്ന് ഉപേക്ഷിച്ച് പോകുന്നത്. അപ്പൊ അവിടെ ഭർത്താവ് അവൾക്ക് ഒരു സംരക്ഷണം നൽകുന്നില്ല. പോലീസുകാരനോട് അവള് ഒരു കേസിന് ചെല്ലുമ്പോൾ അയാൾ പറയുന്നത്, ഇനി ഭർത്താവില്ലാത്തപ്പോൾ ആരെങ്കിലും കൊണ്ടുപോകും, അവിടെ വന്ന് നിന്നെ എന്തെങ്കിലും ചെയ്താൽ അർജിയും കൊണ്ട് വരരുതെന്നാണ്. അപ്പൊ അവിടെ താമസിച്ച് താൻ വീതുണി കൊണ്ട് ആരെങ്കിലും കൊന്നേക്കും എന്ന് ഭയന്ന് അവള് തൻ്റെ വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പൊ തൊഴിലെന്താണെന്ന് ചോദിച്ചപ്പോൾ അതിനും അവൾ പരിഹാസത്തോടെ മറുപടി പറഞ്ഞു, ഈ വീട്ടിൽ കഞ്ഞി വയ്ക്കുന്ന ഞാനാണ്, ഈ തിണ്ണ ചാണകം മെഴുകിയതും ഞാനാണ്.
സ്ഥിര വരുമാനമുള്ള ജോലി മാത്രമേ സർക്കാരിന്റെ കണ്ണിൽ തൊഴിലാകുന്നുള്ളൂ എന്ന് അവൾ അവിടെ പറയുന്നു. പിന്നീടാണ് അവൾ തൻ്റെ ജോലി, അതായത് മരപ്പാവകൾ ഉണ്ടാക്കുക എന്നുള്ള സുന്ദരമായ, അപ്പൊ ആ ജോലിയെക്കുറിച്ച് പറയുമ്പോൾ അയാൾ ആ മരപ്പാവകൾ വാങ്ങി നോക്കുമ്പോൾ എല്ലാം ഈ സ്ത്രീയെ പോലത്തെ രൂപങ്ങളാണ്. അപ്പോഴേക്കും അയാളൊരു കലാസ്വാദകന്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. കണ്ണാടി നോക്കി പാർവതിയെ പോലെ ഓരോ ഭാവം കാണിച്ചാണ് ഞാൻ ഓരോ പാവ ഉണ്ടാക്കുന്നത്. സ്വന്തം ഉടലിൽ നിന്ന് കടഞ്ഞെടുത്തവയാണ് ഓരോ മരപ്പാവകളും. അപ്പൊ 3 ശില്പങ്ങൾ അവൾ കാണിച്ചപ്പോൾ അയാളുടെ മറുപടി 4ഉം ഒരുപോലെ ഇരിക്കുന്നു. അവളെയും കൂടെ കൂട്ടിയാണ് അത് പറയുന്നത്. അപ്പൊ പാർവതിയുടെ ഛായയിൽ ജീവിക്കാൻ ആഗ്രഹിച്ച അവൾക്ക് നളിനി എന്ന പേരാണ് കാരൂർ നൽകിയത്. അപ്പൊ ഇങ്ങനെയുള്ള പാവകൾ വിൽക്കുന്നത് പുരുഷന്മാരെ ആകർഷിക്കാനാണെന്ന് അവളുടെ അയൽക്കാരി കാത്ത പറഞ്ഞതായിട്ട് അവൾ പറയുന്നു. അപ്പോൾ ഞാനൊരു ആട്ട് കൊടുത്ത് അവളുടെ കണ്ണ് പൊട്ടിയെന്നാ തോന്നുന്നതെന്ന് അവൾ പറയുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടായിരിക്കും അവളെ ആകമാനം തിരിച്ചറിയുന്ന ഒരു വ്യക്തി ആ വീട്ടിലേക്ക് വരുന്നത്. അതുപോലെ അവളുടെ തൊഴിൽ ശില്പവൃത്തി എന്നാണ് അദ്ദേഹം എഴുതുന്നത്. പിന്നെ നിങ്ങൾ എന്തിനാണ് അപവാദം ഭയക്കുന്നത്? ആളുകൾ എന്തും പറയട്ടെ, ഏത് കണ്ണുപൊട്ടനും ഒരു പാവയ്ക്ക് 1 രൂപ വെച്ച് തരും, നിങ്ങൾ ജോലി തുടരുക എന്ന് അയാൾ ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നു. ഇടയിൽ അയാൾ അവളുടെ രൂപം വരച്ചെടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് പാർവതി തപസ് ചെയ്യുന്ന ഒരു വലിയ പ്രതിമ കൊണ്ടുവന്ന് അവൾ അയാൾക്ക് സമ്മാനിക്കുന്നു. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ അയാളുടെ ഹൃദയത്തിലൊരു വീണക്കമ്പി നാദം എന്ന് പറയുന്നതിൽ ആരുമല്ലാത്തവളായ ഒരുവളോട് സംസാരിച്ചിട്ട് അവൾ ആരോ ആയിത്തീർന്നതിൻ്റെ ഒരു സന്തോഷമാണോ അയാളിൽ ഉണ്ടാകുന്നത്? പിന്നെ ഒരു തൻ്റേടിയായ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി സംസാരിച്ചതിൻ്റെ സന്തോഷമാണോ അയാളിലുണ്ടായത് എന്നറിയില്ല. പിന്നെ അയാൾ ചിത്രം വരച്ചപ്പോൾ അവൾ അയാളെ അഭിനന്ദിച്ചു, അവളുടെ മരപ്പാവകളെ അയാൾ അഭിനന്ദിച്ചു. അങ്ങനെ ഒരേ കല ഹൃദയമുള്ളവർ തമ്മിലുള്ള ഒരു ഹൃദയ സംവാദമാണ് അയാളുടെ ഹൃദയത്തിൽ സന്തോഷം ഉണ്ടാക്കിയത്. അപ്പൊ താൻ അവളെ സ്കെച്ചിൽ വരയ്ക്കുമ്പോൾ അപ്പോൾ അത്രയ്ക്ക് ആ സ്ത്രീയോട് തനിക്കൊരു അടുപ്പമുണ്ടായിരുന്നു എന്നൊരു തോന്നൽ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആനന്ദമാണ് അയാളിൽ ഉണ്ടായതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മലയാള ചെറുകഥയിലെ കൊള്ളലോ കൊടുക്കലോ, വാങ്ങുകയാണോ കൊടുക്കുകയാണോ എന്നറിയാത്തൊരു ആനന്ദം ഉണ്ടാകുന്ന ഒരു തരം കഥയായിട്ട് ഈ മരപ്പാവകൾ മാറുന്നു. അപ്പൊ ഇതിൻ്റെ വീഡിയോ നിങ്ങൾ കാണുക, മരപ്പാവകൾ എന്ന ആ ഒരു കഥയുടെ അവലോകനം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.